ഹലോ, ഹായ്, നമസ്കാരം. ഇത് ലില്ലി പില്ലി എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ് കേട്ടോ. അതാണെന്ന് പരിചയപ്പെടുത്തുന്നത്.
ആ, അതെ, ഇതിൽ കായ വന്നിട്ടുണ്ട് ഇപ്പൊ. ഏ, പൂ വന്നിട്ടുണ്ട്.
പൂവല്ലേ? പൂവ്.
ഉം.
അതിന്റെ സൗണ്ടൊക്കെ കട്ട് ചെയ്യാൻ പറഞ്ഞോ.
ഇത് ലില്ലി പില്ലി എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ആ, ഇതില് ഇതിന്റെ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഇതിന് വൈറ്റമിൻ സിയുടെ കണ്ടന്റ് കൂടുതലായിട്ടുണ്ട്. ഫ്രൂട്ടിന് ഒരു ചെറിയ പുളിരസം കൂടിയിട്ടുള്ള ഫ്രൂട്ടാണ്. ഒരു പിങ്ക് മജന്ത ഷെയ്ഡിൽ വരും. ആ, നന്നായിട്ട് കാച്ചി കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പൊ ഇതിന്റെ ഫ്രൂട്ട് തീർന്നിരിക്കുന്ന ടൈമാണ് കേട്ടോ.
ഫാമിന്റെ പേരോട് പറഞ്ഞോ. ഫാമിന്റെ പേരോട് പറഞ്ഞു.
നമ്മുടെ ഫാമിന്റെ പേര് സ്നേഹ ഓർഗാനിക് ഫാം എന്നാണ് കേട്ടോ. ഇത് മൂവാറ്റുപുഴയാണ് സ്ഥലം.